ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഫോറൻസിക് വന്ന് പിറ്റേ ദിവസം അന്വേഷിക്കണ്ടേ അവിടെ? ഇത് സംഭവം നടന്ന് നാലാം ദിവസമല്ലേ ഈ കേസ് വരുന്നത്? ഞങ്ങളുടെ പേരിൽ അന്ന് രാത്രി 8:30-ന് FIR ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇത് വന്നിട്ടില്ല? അത് മാത്രമല്ല, ഇവിടെ MP അടിച്ചത് പോലീസാണ്. അത് പോലീസ് റിപ്പോർട്ട് SP പറയുന്നു. അതിനെപ്പറ്റി അന്വേഷണമില്ല, ഒരു നടപടിയില്ല. MPക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രിവിലേജ് നടപടി പരാതി കിടക്കുക, പോലീസ് പ്രതിക്കൂട്ടായിരിക്കുക, SP-യുടെ സ്റ്റേറ്റ്മെന്റിലൂടെ CPM-നെ നഷ്ടപ്പെട്ടിരിക്കുക. അതിൽ നിന്നൊക്കെ ശ്രദ്ധിക്കാനാണ് ഈ അകാരണമായ അറസ്റ്റ്. അതായത് നാല് ഞാൻ കേട്ടോ. അങ്ങനെയാണെങ്കിൽ അന്ന് തന്നെ ആ ഏരിയ മാർക്ക് ചെയ്ത് പ്രത്യേക പ്രത്യേക സെൻസിറ്റീവ് ഏരിയ വെക്കണ്ടേ? ആ പ്രത്യേക സെൻസിറ്റീവ് ഏരിയ വന്ന് അവിടെ തന്നെ പരിശോധിക്കാൻ പറ്റൂ. എത്ര ആയിരങ്ങൾ ഞാൻ നടന്നുപോയി. പിന്നെ എന്തുണ്ട്, എന്ത് പറഞ്ഞത്? മാത്രമല്ല, നിങ്ങൾ FIR നോക്കൂ. ആ FIR-ൽ അൺനോൺ എന്നാണ് പറയുന്നത്. ആ അൺനോൺ അത് രസം, ഏറ്റവും രസം, അതിൽ ഒന്ന് രണ്ട് കുട്ടികൾ ആ ദിവസം ഇല്ലാത്ത അറസ്റ്റ് ചെയ്യപ്പെട്ട ഒന്ന് രണ്ട് കുട്ടികൾ ഈ 10-ാം തീയതി പ്രതിഷേധത്തിൽ പങ്കെടുക്കാത്തവർ കൂടിയാണ്.
ഈ സംഘർഷ സ്ഥലത്ത് ഒരു വിഭാഗം പ്രവർത്തകർ മാത്രമല്ലല്ലോ, വേറെ രണ്ട് ടീമുകളുണ്ട്.
രണ്ട് ടീമുണ്ട്. അവരുടെ പേരിൽ നടപടിയില്ല.
പോലീസ്, സോറി.
അന്ന് തന്നെ ഞങ്ങളെ പ്രകടനം തടയുകയും അവർക്ക് എസ്കോർട്ട് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ആ ബസ് സ്റ്റാൻഡിൽ വരെ പോയി വളച്ചാൽ മതി. അന്നേരം DYSP എന്റെ അടുത്താണ് പറഞ്ഞത്, അതാ ആയുധമായി നിൽക്കുന്നത് CPM-കാർ, അക്രമം ഉണ്ടാവും, കലാപം ഉണ്ടാവും, 50 ആളേ ഉള്ളൂ, ഇവിടെ 1500 ആളുണ്ട്, അന്ന് അവരെ നീക്കം ചെയ്താൽ മതി. എന്നാൽ അന്ന് അക്രമവും ആയുധവുമായി വന്ന പേരിൽ പെറ്റി കേസ് പോലുമില്ല. ഇതെന്ത് നീതിയാ? ഇതെന്താ വെള്ളമിക്കാൻ പറ്റണോ?
പക്ഷെ എന്നാലും പ്രവേട്ട ഈ ചോദ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇടയിൽ നിന്ന് ഒരു സ്ഫോടക വസ്തു പോലീസുകാർക്ക് മുന്നിൽ വന്നു വീണ് പൊട്ടുന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ എത്ര
അത് ഞാൻ പറയട്ടെ, അതെല്ലാം അത് അന്ന് തന്നെ പോലീസ് എടുക്കേണ്ട കാര്യമാണ്.
പക്ഷെ Shafi Parambil MP അടിക്കുന്ന ദൃശ്യം അന്ന് വന്നിട്ടില്ലല്ലോ.
അതില് ആയിക്കോട്ടെ, ഞാൻ ഏറ്റെടുത്തു. ഷാഫി പറമ്പിലിന്റെ ഒരു ദൃശ്യം ശരിയാണെന്ന് SP സമ്മതിച്ചു. ഇനി അതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ ഇല്ല, അത് SP സമ്മതിച്ചു കാര്യമില്ല, അതിക്രമം നടത്തുന്നത്. പിന്നെ അതിനെ കൂടെ ഒന്നും പറയാനില്ല. ഇന്ന് FIR പോലും പേര് വെക്കാതെ 7 കുട്ടികളെ പിടിച്ച് ഉള്ളിലാക്കി എന്ന് പറഞ്ഞാൽ എന്ത് നീതിയല്ല, എന്ത് ന്യായമാണ്?
പക്ഷെ അപ്പോഴും ആ ചോദ്യം അവിടെ കിടക്കുന്നില്ല. ആ സ്ഫോടക വസ്തു എവിടെ നിന്ന്?
അല്ല, ആ ചോദ്യം അവിടെ പോലീസുണ്ട്. ആ ചോദ്യം കൈരളി ചാനലും നിങ്ങൾ തന്നെ ചോദിച്ചോളൂ.
അല്ല, കൈരളി ചാനലിലെ പ്രശ്നമല്ല.
അതല്ല കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇത് എനിക്ക് ഇപ്പൊ ഉണ്ടായി. ഇപ്പൊ പ്രവീൺ കുമാറിനെ ഷാഫി പറഞ്ഞ പ്രതികളാണ്. ഞങ്ങൾ ഞാൻ ഇത് അൺനോൺ എന്ന് പറഞ്ഞ FIR ഒരാളെ അൺനോൺ, not unknown, സിംഗുലറുള്ളൂ, പ്ലൂറൽ ഇല്ല. എന്നിട്ട് 7 പേര് അറസ്റ്റ് ചെയ്തിട്ട് സബ്സ്റ്റൻസ് ആക്ട് പ്രകാരം ഉള്ളിലാക്കുകയാണ്. ഇത് എവിടത്തെ ന്യായ, എവിടുത്തെ നീതിയാ? നിങ്ങൾ പറ. നിങ്ങൾ നോക്കുന്ന പോലീസിന്റെ FIR-ന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. ഇതിൽ നോക്കൂ, ഒന്നിൽ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ.
പക്ഷെ ആരാണ് എറിഞ്ഞതെന്ന് പോലീസിന് വ്യക്തതയില്ലല്ലോ.
അല്ല, പോലീസിന് വ്യക്തതയുണ്ട്.
അതെങ്ങനെയാണ്
എങ്ങനെ വ്യക്തത? എങ്ങനെ വ്യക്തത? അങ്ങനെയാണെങ്കിൽ അന്ന് ആ ഏരിയ സെൻസിറ്റീവ് ഏരിയ വെച്ച് ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാർ വന്ന് ഈ എറിഞ്ഞവന്റെ പിന്നെ ഹാൻഡിൽ എടുക്കണ്ടേ, കൈപ്പിടെടുക്കണ്ടേ? പിന്നെ എങ്ങനെ തെളിയിക്കുന്നത് ഒരാളെ?
ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ പോലീസ് അവിടെ ഫോറൻസിക് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു.
എപ്പോൾ ആയിരങ്ങൾ അതുവഴി കടന്നുപോയി, ആയിരങ്ങൾ അതുവഴി കടന്നുപോയി.
ഇങ്ങനൊരു സംഭവം പിന്നീടാണല്ലോ വരുന്നത്.
അല്ല, ഇത് ഞാൻ പറയാം, ഇതൊന്നുമല്ല. ഇത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, പ്രിവിലേജ് കമ്മിറ്റിയുടെ അന്വേഷണം. രണ്ട്, SP-യുടെ വെളിപ്പെടുത്തൽ. മൂന്ന്, CPM ഡിഫൻസറായത്. ഇതിന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മാത്രമേ അറസ്റ്റ്, മറ്റൊന്നുമല്ല.
അല്ല, ഈ തെളിവുകൾ പെട്ടി എന്ന് പറയുന്നത് അവിടെ കൊണ്ടുവച്ചു എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ ദൃശ്യം അന്ന് തന്നെ പുറത്തു വന്നിട്ട്
ഞാൻ പിന്നെ അല്ലാണ്ട് എന്താ, ഇത് പോലീസ് കൃത്രിമം ഉണ്ടാക്കിയതാ, പോലീസ് നിർമ്മിച്ചതാണിത്.
പക്ഷെ
ഇത് പോലീസിന്റെ സൃഷ്ടിയാണ്, ഒരു സംശയം വേണ്ട. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഫോറൻസിക് വന്ന് പിറ്റേ ദിവസം അന്വേഷിച്ചില്ല അവിടെ.
ആ വീഡിയോ എന്ന് പറയുന്നത് ഈ പ്രവർത്തകർ പ്രകോപനം ഉണ്ടാക്കുന്നതും ഒരു പ്രവർത്തകനാണെന്ന് പോലീസിനെ ചീത്ത വിളിക്കുന്നതും അതിന്റെ ഇടയിലാണ് ഈ സ്ഫോടക വസ്തു പോലീസിന് മുമ്പിൽ വീഴുന്നത്.
ഇത് സംഭവം നടന്ന് നാലാം ദിവസമല്ലേ ഈ കേസ് വരുന്നത്? ഞാൻ പറയും, ഞങ്ങളെ പേരിൽ 100% ഇതെല്ലാം പോലീസ് സൃഷ്ടിയാണ്.
അതൊക്കെ ഉണ്ടാക്കിയതാണോ നിങ്ങൾ പറയുന്നത്? ഈ ഒരു കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്നല്ല അങ്ങനൊരു എറിയുന്ന സാധനം
എന്തുകൊണ്ട് ഇതൊന്നും തന്നിട്ടില്ല? ഒരു കോൺഗ്രസ്സുകാരും UDF MP അടിച്ചത് ഒരു വടി കൊടികെട്ടിയ വടി പോലും പിന്നീട് സ്ഫോടക വസ്തു, അതിനെപ്പറ്റി അന്വേഷണമില്ല, ഒരു നടപടിയില്ല. MP-ക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രിവിലേജ് കമ്മിറ്റി പരാതി നടക്കുക, പോലീസ് പ്രതിക്കൂട്ടായിരിക്കുക.